അങ്ങനെ മനസ്സമാധാനം നഷ്ടപ്പെടുമ്പോ നമ്മുടെ സഹോദരിമാര് പോകുന്നത് ഏതെങ്കിലും ജ്യോത്സ്യന്മാരുടെ അരികിലേക്കാണ്. ഒരുപക്ഷെ അത് ഇസ്ലാമികമായിരിക്കുകയില്ല, അനിസ്ലാമികമായിരിക്കാം. ഇസ്ലാം നിരോധിച്ച നിഷേധിച്ച ശിർക്കിന്റെ കുഫറിന്റെ വഴികളെ അവലംബിച്ചുകൊണ്ട് പ്രശ്നം വെക്കാനും ജ്യോത്സ്യന്മാരുടെ മുന്നിൽ പോയി തന്റെ ഇച്ഛാടെ കാര്യം പറയാനും തന്റെ കുടുംബത്തിലെ കാര്യം പറയാനും തന്റെ വീട്ടിലെ പ്രശ്നങ്ങളെ കുറിച്ച് പറയാനും അള്ളാഹു അനുവദിക്കാത്ത മാർഗത്തിലൂടെ ഏതെങ്കിലും ഒരു പെണ്ണ് തയ്യാറായാൽ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദരവായ റസൂലുള്ളാഹി തങ്ങളുടെ മേൽ ഇറക്കപ്പെട്ട പരിശുദ്ധമായ ഖുർആൻ കൊണ്ട് അവൾ നിഷേധിച്ചവളായി, അവൾ നരകത്തിലായി, അവളുടെ ഈമാൻ പറിക്കപ്പെട്ടു പോയെന്ന് കമാ ഖാല ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തെങ്കിലും വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ജ്യോത്സ്യന്മാരെടുത്ത് പോകും, ദുർമന്ത്രവാദികളെടുത്ത് പോകും. ഇസ്ലാമികമോ അനിസ്ലാമികമോ അതൊന്നും അവിടെ നോക്കണ്ട. കറക്കിക്കുത്ത് ആശാന്മാരിപ്പുണ്ട്. അങ്ങനെ കറക്കിക്കുത്തി പെണ്ണുങ്ങന്മാരെ സോപ്പിടാൻ വേണ്ടിയിട്ട് ചില സാധനങ്ങൾ ഇരിക്കും. ആ സാധനങ്ങളൊക്കെ കറക്കിക്കുത്തിട്ടൊക്കെ പറയുമ്പോ അത് പറഞ്ഞല്ല ശരി തന്നെ, അയാൾ അയാൾ പറഞ്ഞാ ശരി ശരി തന്നെയാണല്ലോ. എന്നെ ശയാത്തീന ലയൂഹൂന ഇലാ ഔലിയാഇഹിം, അള്ളാഹ് പറഞ്ഞ വാക്കാണ്. ശൈത്താൻ ഇതെല്ലാം പറഞ്ഞു കൊടുക്കും, ഇതെല്ലാം പറഞ്ഞു കൊടുക്കും. അവളുടെ ഭർത്താവ് ആരാണ്, അവളുടെ ഭർത്താവ് എന്താ പ്രശ്നം, ആ കുടുംബത്തിൽ എന്താ പ്രശ്നം, ഈ പ്രശ്നം എന്താ, ഇതൊക്കെ ഇങ്ങനെ അങ്ങോട്ടൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോ ഇവൾ അങ്ങനെ അങ്ങോട്ട് വിശ്വസിക്കും. പിന്നെ ഈമാനും വേണ്ട, ഇസ്ലാമും വേണ്ട, അയാൾ പറയുന്നത് തന്നെയാണ് ഇസ്ലാം. പോയി അവളെ പിന്നെ മുസ്ലിം പള്ളി കൊണ്ട് നടക്കാൻ പാടില്ല.
നബീന റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, മൻ ദഹബ ഇലാ സാഹിരിൻ ഔ ഇലാ കാഹിനിൻ ഔ ദജ്ജാലിൻ ഫസദ്ദഖ ഫഖദ കഫറ വആമന ബിഹി ഫഖദ കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെങ്കിലും ഒരു പ്രശ്നം വെക്കുന്നവരെ ആരെങ്കിലും കറക്കി കുത്തുകാരുടെ അരികിലേക്ക് പോയിട്ട് അവര് പറയുന്നത് നിങ്ങൾ വിശ്വസിച്ചാൽ അള്ളാന്റെ റസൂലിന്റെ മേൽ ഇറക്കപ്പെട്ട പരിശുദ്ധ ഖുർആനിനെ കൊണ്ട് നിങ്ങൾ നിഷേധിച്ചവരായി എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് നിങ്ങൾ പുറത്തുപോയി സഹോദരാ, എന്റെ സഹോദരി. അതുകൊണ്ട് അനിസ്ലാമികമായ മന്ത്രവാദികളോ ദുർമന്ത്രവാദിനികളോ അവരുടെ അരികിലേക്ക് പോയിക്കൊണ്ട് ഈമാനിനെ നഷ്ടപ്പെടുത്തരുതേ. ഈമാൻ നഷ്ടമായി പോയാൽ നമ്മുടെ ഖബറ് നമുക്ക് ശാന്തിയില്ലാതെ തീ കൊണ്ടുള്ള ഖബറായി മാറുമത്രേ. ആര് നമസ്കരിച്ചാലും ആര് ദുആ ചെയ്താലും പൊന്നുപെങ്ങളെ, നീ ഇസ്ലാമിനെ പണയപ്പെടുത്തിയവളാ. അതിന്റെ പേരിൽ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് നിനക്ക് യാതൊരു സഹായവും ഉണ്ടാവുകയില്ല. അല്പസമയം ഒരുപക്ഷെ ശാന്തിയുണ്ടാകാം, പിന്നെ നീ അനുഭവിക്കാൻ പോകുന്നത് തീരാ തീരാ നഷ്ടമാണ്.
അല്പസ്വല്പം ചിലപ്പോ ശാന്തി കിട്ടും, പിന്നെ അങ്ങോട്ട് മൊത്തം നീ അനുഭവിക്കുന്നത് തീരാ തീരാ നഷ്ടമാണ്. നിനക്ക് പിന്നെ പരീക്ഷണം ഉണ്ടാവും, നിന്റെ മക്കൾക്ക് പരീക്ഷണം ഉണ്ടാവും, നിന്റെ മക്കൾ മാതാപിതാക്കൾക്ക് പരീക്ഷണം ഉണ്ടാവും, നിന്റെ കുടുംബത്തിൽ പരീക്ഷണം ഉണ്ടാവും.
അള്ളാഹുവിന്റെ റസൂല് വിലക്കിയ കാര്യങ്ങൾ നമ്മൾ ഇവിടെ പെണ്ണുങ്ങന്മാർക്കുള്ള ഒരു സ്വഭാവം അങ്ങനെ തന്നെയാണ്. പെട്ടെന്ന് ടെൻഷനാവും. ടെൻഷനാവുമ്പോ ഏടേക്കെങ്കിലും പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടണം. അങ്ങനെയൊക്കെ വരുന്നതാണ് ഈ ആത്മഹത്യ ചെയ്യാൻ പോകുന്നത്. അത് മുസ്ലിമാകട്ടെ കാഫിറാകട്ടെ ഇതൊന്നും നോക്കാറില്ല. നഊദു ബില്ലാഹ്, അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ സഹോദരിമാരെ നമ്മൾ സൂക്ഷിക്കണം. ഇച്ചാമാര് വെള്ളിയാഴ്ച പള്ളിയിൽ പോകുമ്പോഴാണ് ഈ പെണ്ണുങ്ങന്മാർ ഓട്ടോ പിടിച്ചു പോകുന്നത്. ഇച്ച വരുന്നതിന് മുമ്പേ തിരിച്ചു വരും പെട്ടെന്ന് പോയിട്ട്. എന്നിട്ട് കൊണ്ടുവന്ന് ഭസ്മമൊക്കെ കലക്കി വെള്ളത്തിൽ കൊടുക്കും, ചേട്ടാ അസുഖം മാറാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട്. ശിർക്കായില്ലേ, കുഫറായില്ലേ, കാഫിറായില്ലേ, പോയില്ലേ, ഈമാൻ പോയില്ലേ, പെണ്ണുങ്ങളുടെ ഈമാൻ പോയില്ലേ? ഇവള് പിന്നെ നിസ്കരിച്ചിട്ട് എന്ത് പുണ്യം? അള്ളാഹെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടല്ലേ ഈ കുഫറിലേക്ക് പോണത്, ഈ ശിർക്കിലേക്ക് പോണത്? അള്ളാഹെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടല്ലേ? അള്ളാഹെ വിശ്വാസം ഉണ്ടെങ്കിൽ നിനക്ക് എന്ത് പ്രശ്നമാകട്ടെ,
ഇസ്ലാമിലില്ലാത്ത ചികിത്സ വേറെ എവിടെയുള്ളത്? എന്ത് പ്രശ്നമാകട്ടെ, എന്ത് പ്രശ്നമാകട്ടെ.
നബിയുനാ റസൂലുള്ളാഹി തങ്ങളുടെ അരികിലേക്ക് സഹാബാക്കൾ മക്കളെ കുട്ടികളെ കൊണ്ടുവന്ന് മന്ത്രിക്കാറില്ലേ?
ഇസ്ലാമിൽ മന്ത്രമുണ്ടല്ലോ, റുഖയ്യത്തു ശറഇയ്യ ഉണ്ടല്ലോ, ഇസ്ലാമിൽ മന്ത്രമുണ്ടല്ലോ. ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് അള്ളാഹു റസൂൽ അനുവദിച്ച മന്ത്രമുണ്ടല്ലോ. ഈ കറക്കക്കുത്ത ആശാന്മാരെടുത്ത് പോകുന്നത് എന്തിനാണ്? ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് വന്ന്
നബിയുനാ റസൂലുള്ളാഹി തങ്ങളുടെ ഹളറത്തിലേക്ക് ഏതെങ്കിലും രോഗിയെ കൊണ്ടുവന്നാൽ ഇദസ്തകാ മിന്നാ ഇൻസാൻ, ആയിഷ ബീവി പറയുകയാണ്, ഞങ്ങളിൽ നിന്ന് ആർക്കെങ്കിലും ഒരു രോഗങ്ങളോ ആവലാതികളോ വന്നു കഴിഞ്ഞാൽ അല്ലാഹുവിന്റെ റസൂൽ മസഹ ബിയമീനിഹി, നബി തങ്ങൾ അവരുടെ നെഞ്ചിൽ വലത് കൈ കൊണ്ട് തുടങ്ങുമായിരുന്നു. സുമ്മ യഖൂലു, പിന്നീട് ഹബീബായ തങ്ങൾ പറയുമത്രേ, അല്ലാഹുമ്മ അദ്ഹിബിൽ ബഅസ റബ്ബന്നാസ് വശ്ഫി അന്ത ശാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖമൻ വലാ അലമാ കമാ ഖാല റസൂലുള്ളാഹി. അല്ലാഹുവേ, ഈ ശരീരത്തിലുള്ള രോഗങ്ങളെ നീ സുഖപ്പെടുത്തണമേ, ഈ ശരീരത്തിലെ വേദനകളെ നീ അകറ്റണമേ, ഈ ശരീരത്തിലെ മനോദുഃഖങ്ങളെ നീ ഒഴിവാക്കി കൊടുക്കണമേ, എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും അല്ലാ നിന്റെ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് നീ ശിഫയാക്കണേ അല്ലാ, നീ ഒഴിവാക്കണേ അല്ലാ എന്ന് ഹബീബായ തങ്ങൾ ആ രോഗിയുടെ നെഞ്ചിൽ തടവിക്കൊണ്ട് ദുആ ചെയ്യുമെന്ന് മഹദിയായ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹാ.
ഇതിനേക്കാൾ നമ്മൾ ദ്വാരക്കാറുണ്ടോ? ഇല്ല. അതുകൊണ്ട് നമ്മുടെ അസുഖം മാറാത്ത. നമ്മൾ ദ്വാരക്കാറുണ്ടോ? നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോ അവർ പറയും, പിന്നെ നിങ്ങളുടെ വീടിന് ചുറ്റും ചുറ്റും ഏഴ് പ്രാവശ്യം പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് നീ ചുറ്റണോന്ന് ഏഴ് പ്രാവശ്യം തട്ടി വീണാല് അവിടെ ശൈത്താനുണ്ട്. ഏതെങ്കിലും കല്ലേ തട്ടി വീഴും ഇരുട്ടത്ത്, അപ്പൊ ശൈത്താനുണ്ടെന്നല്ലേ എന്റെ അർത്ഥം. പിന്നെ പോവും, ഞാൻ തട്ടി വീണു, ഇന്നലെ തട്ടി വീണു, ആ ഒരു നാൽപ്പത്തിരണ്ടായിരം രൂപയുടെ ഒരു പരിപാടി നടത്താനുണ്ട്, എല്ലാം റെഡിയാക്കി വെച്ചു, അടുത്ത ദിവസം അവിടേക്ക് ഞാൻ എത്തും. രണ്ട് രൂപയുടെ പണി പോലും ഇല്ല. ഈ നാൽപ്പത്തിരണ്ടായിരം പോയിട്ട് രണ്ടായിരം റുപ്യ എനിക്ക് തന്നാൽ മതി, നിങ്ങളുടെ ഏത് മുസീബത്ത് ഇൻഷാ അള്ളാഹ് മാറ്റിത്തരാം.
രണ്ടായിരം റുപ്യ മതി. പണി പറയുന്ന പണിയെടുക്കണം. ആ തുടങ്ങിയെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ പണിയുണ്ടല്ലോ, അത് നമ്മൾ ചെയ്യാത്തല്ലേ. ഇസ്ലാമികപരമായിട്ട് ഹലാലായ നിലയിലുള്ള വഴിയുണ്ട്. മന്ത്രമുണ്ടല്ലോ, ഇസ്ലാമിൽ മന്ത്രമുണ്ട്. നബിതങ്ങൾ പറഞ്ഞ വാക്കല്ലേ, വെള്ളം ഊതി കൊടുക്കും. ഒരു ഗ്ലാസ് വെള്ളം ഊതി കൊടുത്താൽ മതി. പെണ്ണ് ശൈത്താൻ കയറിയ പെണ്ണിന്റെ ചെവിയിൽ ബാങ്ക് വിളിക്കണം, ചെവിയിൽ ബാങ്ക് വിളിക്കണം. ശൈത്താൻ കയറിയ പെണ്ണെടുത്ത് നിന്നാൽ അടുത്തങ്ങോട്ട് ചേർത്ത് വെച്ചിട്ട് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അങ്ങോട്ട് ഇടിച്ച് കയറണം, അകത്തോടെ ഇടിച്ചകത്തോട്ട് കയറണം അല്ലേ? ബാങ്ക് വിളിക്കണം ഉണ്ട്, ബാങ്ക് വിളിക്കണം. ബാങ്ക് വിളിച്ചു കൊടുക്കുന്ന ഏറ്റവും നല്ല ശൈത്താനോടാണ്. എല്ലാ ശൈത്താനും അങ്ങോട്ട് ഓടും. നല്ല നിലയ്ക്ക് അങ്ങോട്ട് ബാങ്ക് വിളിച്ചു. ഒന്ന് രണ്ട് മൂന്ന് ബാങ്കൊക്കെ വിളിക്കണം. രണ്ട് മൂന്ന് ബാങ്കൊക്കെ വിളിക്കേണ്ടി വരും ചില പെണ്ണുങ്ങൾ. വലിയ കട്ട ശൈത്താന്മാർ കയറി ഇറങ്ങണമെങ്കിൽ വലിയ പാടാണ്. രണ്ട് മൂന്നാല് ബാങ്കൊക്കെ വിളിക്കേണ്ടി വരും. അടുത്ത് ദൂരെ മാറിയെന്ന് വിളിക്കരുത്, ചെവിയിൽ വിളിക്കണം. അവന്മാർ പൊടിച്ചങ്ങനെ അങ്ങോട്ട് കിടത്തിട്ട് അങ്ങോട്ട് ബാങ്ക് വിളിച്ചു. ബാങ്ക് വിളിച്ച ഒരുപാട് ഗുണങ്ങളുണ്ട്. ബാങ്ക് വിളിയെ കുറിച്ച് മാത്രം ഒരു ദിവസം പ്രസംഗിക്കണം ഇൻഷാ അല്ലാഹ്. പെണ്ണുങ്ങളുടെ പ്രസവം എളുപ്പമാവാൻ ബാങ്ക് വിളിക്കുന്നത് നല്ലതാണ്. ലേബർ റൂമിൽ കൊണ്ടുപോയിട്ടിട്ട് പ്രസവം നടക്കുന്നില്ല എന്ന് കണ്ടാൽ അങ്ങോട്ട് തിരിഞ്ഞു എന്ന് ബാങ്ക് വിളിച്ചാൽ മതി എന്നാ. അന്ന് അവിടെ ലേബർ റൂമിൽ കിടക്കുന്ന മുഴുവൻ പേരും പ്രസവിക്കും. വേണമെങ്കിൽ പോയിട്ട് മൻസൂർ ഹോസ്പിറ്റലിൽ പോയി വിളിച്ചു നോക്ക്. പെട്ടെന്ന് പടപടപടാന്ന് വീഴുന്ന കാണാം സാധനങ്ങൾ. അങ്ങനെയൊക്കെയുള്ളൊരു വിശ്വാസം വേണം. പിന്നെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പിന്നെ എന്തിനാണ് ഈ ബാങ്ക് വിളിക്കുന്നത്? യാത്ര ചെയ്യുമ്പോൾ ബാങ്ക് വിളിക്കുന്നത് ശൈത്താനെ കൂടും. ബാങ്ക് വിളിക്കുമ്പോൾ കണ്ടോ ശൈത്താനോട് പട്ടി പട്ടി ശബ്ദമുണ്ടാക്കുക, കുരയ്ക്കുക. എവിടെ എന്താ പറയാ? കുരയ്ക്കാൻ തന്നെ പറയാ. ഓരോ സ്ഥലത്തും ഓരോ ഭാഷയാണ്. അപ്പൊ ആ പട്ടി കുരയ്ക്കുന്നത് കേട്ടിട്ടുണ്ടോ ബാങ്ക് വിളിക്കുമ്പോ? ബാങ്ക് വിളിക്കുന്ന സമയത്താണ് പട്ടി. അതുവരയ്ക്കും പട്ടി ഒരു അനക്കമില്ല. പള്ളിയുടെ പരിസരത്ത് പട്ടി ഉണ്ടോന്ന് അറിയണമെങ്കിൽ അവിടെ കയറിയിട്ട്
അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്
അതിനർത്ഥം എന്താ? ഇവിടെ ശൈത്താൻ ഉണ്ടെന്നാണ് അതിന്റെ അർത്ഥം. ശൈത്താൻ ഉണ്ടെന്നാണ് അതിന്റെ അർത്ഥം. നബി തങ്ങൾ പറഞ്ഞ വാക്ക് കീഴ്വായു വിട്ടുകൊണ്ട് ഈ ശൈത്താൻ ഓടുമെന്നാണ്. ഈ ശൈത്താൻ ഓടുന്ന രംഗം കാണുമ്പോ ഈ പട്ടി കുരയ്ക്കുക. ഈ ശൈത്താൻ രൂപം കാണുമ്പോ നമുക്ക് കാണാൻ പറ്റൂല, നമുക്ക് കാണാൻ പറ്റൂല. ഈ ശൈത്താന്റെ കോലം കാണുമ്പോ ഈ പട്ടി കുരയ്ക്കുകയാണ് പേടിച്ച് പേടിച്ച് പേടിച്ച്. അതാണ് ഈ ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഈ പട്ടി കുരയ്ക്കുന്നതിന്റെ അർത്ഥം. അതുകൊണ്ട് ഏത് ശൈത്താൻ വീട്ടിൽ പെണ്ണുങ്ങൾക്ക് ഇത്തിരി നല്ല ശൈത്താന്റെ വല്ല അസുഖമുണ്ടോ ഇങ്ങോട്ട് പിടിക്കണം, ചെവിയിൽ നല്ല ബാങ്ക് അങ്ങോട്ട് വിളിച്ചു കൊടുക്കണം.
നല്ല ബാങ്ക് വിളിച്ചു കൊടുത്താൽ ആ ശൈത്താൻ ഓടും.
ഹദീസുള്ള ഹദീസുള്ള വാക്കാണ്.
അതാണ് ഒരു കുട്ടി ജനിക്കുമ്പോ ആ കുട്ടിയുടെ വലത് കാതിൽ ബാങ്ക് കൊടുക്കുകയും ഇടത് കാതിൽ ഇഖാമത്ത് കൊടുക്കുകയും ചെയ്യുന്നത് എന്തിനാണ്? ലം തമസ്സഹു ഉമ്മു സുബിയാൻ ഐ ലം തദുറഹു ഉമ്മു സുബിയാൻ. ആ കുട്ടിയെ ഉമ്മു സുബിയാൻ എന്ന പിശാച് സ്പർശിക്കാതിരിക്കാൻ നിങ്ങൾ കുട്ടികൾ ജനിച്ച ഉടനെ വലത് കാതിൽ ബാങ്കും ഇടത് കാതിൽ ഇഖാമത്തും കൊടുക്കണമേ.
കൊടുക്കണം. ബാങ്ക് വിളിച്ചാൽ മതി, ഏത് ശൈത്താനും ഓടും ഹബീബേ, ഓടും.
സൂറത്തുൽ ബഖറ നിങ്ങൾ വീട്ടിൽ പാരായണം ചെയ്താൽ ഇൻഷാ അല്ലാഹ് ആ വീട്ടിലുള്ള ഇടങ്ങേറും മുസീബത്തും ശൈത്താന്മാരുമെല്ലാം ഇറങ്ങി ഓടുമെന്ന് കമാ ഖാല റസൂലുള്ളാഹി.
സൂറത്തുൽ ബഖറ നിങ്ങളുടെ വീട്ടിൽ പ്രശ്നമുണ്ടോ? ഇൻഷാ അല്ലാഹ് നാൽപ്പത്തിയൊന്ന് ദിവസം സൂറത്തുൽ ബഖറ മുടങ്ങാതെ ഓതും. ശൈത്താൻ ഓടുന്നത് കാണാം. ഓടുന്നത് നോക്കിക്കോണം, ഖുർആൻ ഓതിക്കോണം. പതിനൊന്നാമത്തെ ദിവസം മുതൽ ഓടാൻ തുടങ്ങും. ചിലപ്പോ ആദ്യം ഓടുന്നത് വാപ്പായിരിക്കും, രണ്ടാമത് പിറകെ ഉമ്മായി ഓടും. അത് നോക്കിക്കോണം. ചിലപ്പോ അവരാ എല്ലാം കള്ളം കപ്പലിൽ തന്നെ ഉണ്ട്, കള്ളം കപ്പലിൽ തന്നെ ഉണ്ട്. ഓന് വെള്ളം അടിച്ചിട്ട് വന്ന് കിടക്കണം, കഞ്ചാവ് കുടിച്ച് നിസ്കാരമില്ല ഒന്നുമില്ലാതെ. എന്നിട്ട് നമ്മളിവിടെ ദ്വാരപ്പോടെ ദ്വാരപ്പ വല്ല ശരിയാവോ? എവിടെ പോട്ട് കയറാൻ? ഈ മദ്യം കിടക്കിട കിടക്കുന്ന ഈ വയറ്റിൽ ഈ വീട്ടിൽ എങ്ങനെയാണ് റഹ്മത്തിന്റെ മലക്ക് വരിക? ഈ ദുആ അങ്ങോട്ട് എങ്ങനെയാണ് അവിടേക്ക് പോവുക? അപ്പൊ അതുകൊണ്ട് സൂറത്തുൽ ബഖറ ഓതി നോക്കാം. ആ ബഖറയുടെ ശക്തി കൊണ്ട് ശൈത്താനെ അവിടെ നിന്ന് മലക്കൾ എടുത്തെറിയും. ഒറ്റ എറിയെറിയെടുത്ത് പുറത്തേക്ക്. നാൽപ്പത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് ഓതും. നാൽപ്പത്തൊന്ന് ദിവസം സൂറത്ത് ജിന്നോത്, അവിടെ ഒരു സാധനം വരും വീട്ടിലോട്ട്. ആ പണി നമ്മടത്തൊന്നും വേണ്ട. എബി വേണമെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസം ജിന്നോത് നോക്കും. രാത്രി രണ്ടു മണി എഴുന്നേറ്റ് നിൽക്കുമ്പോ ഒരാളിങ്ങനെ നെടുനീളത്തിൽ നിൽക്കുന്ന കാണാൻ സാധിക്കും. ഇതൊക്കെ ഒരുപാട് ഹിക്മത്തുകൾ ഹീലത്തുകളൊക്കെ ഉണ്ട് ഹബീബെ. സംഭവം അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അസുഖം മാറും.
സൂറത്തുൽ ഇഖ്ലാസ് ഓതണേ, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ് ഓതണേ. ഏത് മാരണങ്ങളെയും അള്ളാഹു ഒഴിവാക്കി തരുമത്രേ. ഹബീബായ റസൂലുള്ളാഹി തങ്ങളെ മാരണം ബാധിച്ച് കിടന്നപ്പോ നബിയുനാ റസൂലുള്ളാഹി തങ്ങൾക്കെതിരെ ഒരു പിശാച് പതിനൊന്ന് കെട്ടുകെട്ടി ഒരു പൊട്ടക്കിണറ്റിൽ കൊണ്ടിട്ട സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്ന ഹബീബായ തങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ്, നബിയേ, അങ്ങേക്ക് വല്ലാത്ത അവശതയാണ് അല്ലേ, വല്ലാണ്ട് വേദനിക്കുന്നു അല്ലേ? അതെ, ഇന്ന മുശ്രിക്കീങ്ങളിൽപ്പെട്ട ഇന്ന മുനാഫിക്കീങ്ങളിൽപ്പെട്ട ഇന്ന വ്യക്തി ഒരു പതിനൊന്ന് കെട്ടുകെട്ടി ഇന്ന പൊട്ടക്കിണറ്റിൽ അങ്ങക്കെതിരെ ഇതാ ഒരു തന്ത്രം മെനഞ്ഞിരിക്കുകയാ. അതുകൊണ്ട് അല്ലാഹു ഇതാ പതിനൊന്ന് ആയത്ത് ഇറക്കുകയാണ്. ഓരോ ആയത്തും ഓതിക്കോ, ഓരോ കെട്ടുകളും പൊട്ടിപ്പോകുമെന്ന് ജിബ്രീൽ വന്ന് പറയേണ്ട താമസം സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസും ഓതി തീരേണ്ട താമസം ഹബീബായ തങ്ങൾ എഴുന്നേൽക്കുകയാണ്.
പതിനൊന്ന് ആയത്തുണ്ട് ഇത്. ഖുൽ അഊദു റബ്ബിൽ ഫലഖ്, ഖുൽ റബ്ബിൻ നാസ്. പതിനൊന്ന് കെട്ടുകെട്ടി, നഖം, മുടി, ചീർപ്പിന്റെ അംശം, ഇതെല്ലാം കൂടെ ചേർത്ത് ഇതൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്ന സാധനം എടുത്തിട്ടാണ് മന്ത്രം ചെയ്യുന്നത്. ഒരാളെ ഒതുക്കാൻ പറ്റും എന്ന് വിശ്വസിച്ചാൽ ഈമാൻ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. എന്നാൽ ഇതൊക്കെ ശൈത്താനിന്റെ ശക്തി കൊണ്ട് ഇതെല്ലാം സാധിക്കും. പക്ഷേ അങ്ങനെ വിശ്വസിക്കരുത്. അവനെ നമുക്ക് ഒതുക്കണം. കാടക്കോഴിയുടെ മുട്ടയിൽ നിന്നെ ഞാൻ ഒതുക്കിത്തരാം, പൂച്ചത്തലയിൽ ഞാൻ ഒതുക്കിത്തരാം. പൂച്ചത്തല കൊണ്ടുവരണം. പൂച്ചത്തല. ചില ആളുകൾ പോത്തിനെ കറുത്തിട്ട് അതിന്റെ കറക്റ്റ് എല്ല് ഞാൻ പറഞ്ഞു കൊടുക്കും, ഇന്ന ഇന്ന സ്ഥലത്ത് എല്ല്, അത് കത്തി കൊള്ളാതെ ആ എല്ല് കൊണ്ടുവരണം, ഞാൻ ഒതുക്കിത്തരാം. എന്നിട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് ഖബറിനകത്ത് കൊണ്ട് എത്തിക്കണം, ബാക്കി പരിപാടി ഏറ്റ്. ഒരു മനുഷ്യനെ ഒതുക്കാൻ പറ്റുമെന്ന് നമ്മൾ വിശ്വസിച്ചാൽ, ഇങ്ങനെയുള്ള ഗൂഢതന്ത്രത്തിലൂടെ ഒതുക്കാൻ പറ്റുമെന്ന് വിശ്വസിച്ചാൽ അത് ഈമാനെതിരാണ്, അത് ഈമാനെതിരാണ്. അങ്ങനെ നമ്മൾ ഒരാൾക്കെതിരെ നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾക്ക് ബാധിക്കപ്പെട്ട സിഹ്ർ ഇസ്ലാമികപരമായ രീതിയിൽ നമ്മളത് ഒഴിവാക്കുക. നല്ല ആലിമ്യങ്ങളുണ്ട്, നല്ല മുറബിയായ ശേഖന്മാരുണ്ട്, നല്ല മഹാന്മാരുണ്ട്. അവരെ പോയി കണ്ട് അവർ പറയുന്ന തർബിയത്ത് തസ്കിയത്തിലൂടെ നമ്മൾ കാര്യങ്ങൾ ഓതി, വെറുതുകൾ ഔറാത്തുകൾ ഓതിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് അത് മാറിക്കിട്ടും. പക്ഷെ കുത്തിയിരുന്ന് ഓതണം, കുത്തിയിരുന്ന് ഓതണം. ഓതാൻ പറ്റുമോ? അത് പറ്റൂല. അതാണ് നമുക്ക് ഈ പ്രശ്നം. എളുപ്പമെന്നുള്ള പരിപാടിക്കാണ് ഈ അവിടെ ഇവിടെയൊക്കെ പോകുന്നത്. അത് സൂക്ഷിക്കണം, ഈമാൻ നഷ്ടപ്പെട്ടു പോകും.
അപ്പൊ എല്ലാത്തിനും പരിഹാരം അവിടെ ഉണ്ട്.
പരിശുദ്ധമായ ഖുർആനിലേക്ക് വാ, ഹദീസിലേക്ക് വാ, സുന്നത്തിലേക്ക് വാ, ദിക്റിലേക്ക് വാ, സ്വലാത്തിലേക്ക് വാ, ഇസ്തിഗ്ഫാറിലേക്ക് വാ. എല്ലാത്തിനും പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്.
അതുകൊണ്ട് എന്റെ സഹോദരിമാരെ, സഹോദരങ്ങളെ, നമ്മുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ വല്ല സംഭവങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനോട് ഈ ശഅബാനിന്റെ രാവിൽ പോയി മാപ്പ് ചോദിക്കണേ. അല്ലാ, അറിവില്ലായ്മയുടെ പേരിൽ, വിവരമില്ലായ്മയുടെ പേരിൽ ഞാൻ പ്രവർത്തിച്ചു പോയി പടച്ചവനെ, എനിക്കറിവില്ലായിരുന്നു, എന്നെ നരകത്തിന്റെ അഗ്നിക്കിരയാക്കരുത് അല്ലാ, നീ എനിക്ക് മാപ്പ് നൽകണേ പടച്ചവനെ എന്ന് പൊട്ടിക്കരഞ്ഞ് തൗബ ചെയ്തിട്ട് നിന്റെ വിഷമങ്ങളുണ്ടോ പ്രയാസങ്ങളുണ്ടോ രാത്രി എഴുന്നേക്ക് സഹോദരിമാരെ, തഹജ്ജുദിന്റെ സമയത്ത് എഴുന്നേൽക്കണേ സഹോദരിമാരെ. തഹജ്ജുദിന്റെ സമയത്ത് എഴുന്നേറ്റ് രണ്ടരക്കാത്ത് സുന്നത്ത് നമസ്കരിക്കണേ, രണ്ടരക്കാത്ത് ഹാജത്ത് നമസ്കരിക്കണേ. നിങ്ങളുടെ ആവലാതികൾ അള്ളാഹുവിനോട് പൊട്ടിത്തെറിച്ച് പറയണേ. കണ്ണുനീരോടെ ആവലാതിയോടെ പൊട്ടിക്കരഞ്ഞ് പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് പടച്ച തമ്പുരാൻ നിങ്ങളുടെ വിഷമങ്ങൾക്ക് പരിഹാരം കാണും. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ, അലൈക ബിഖിയാമിൽ ലൈൽ ഫഇന്നഹാ മത്റദത്തുൽ ലിദാഇ അനിൽ ജസദി ഔ കമാ ഖാല ഹബീബുനാ റസൂലുള്ളാഹി. രാത്രിയുടെ നമസ്കാരം നിങ്ങൾ മുറുകെ പിടിക്കണേ, തഹജ്ജുദ് നമസ്കാരം നിങ്ങൾ മുറുകെ പിടിക്കണേ. ഫഇന്നഹാ മത്റദത്തുൻ ലിദ്ദാഇ അനിൽ ജസദി. ശാരീരികമായി മാനസികമായ മാറാരോഗങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടുന്ന ഈ ശരീരത്തിന് പരിഹാരമാണ്, അതിനുള്ള വഴിയാണ്, അത് മാറാനുള്ള ചികിത്സയാണ്. അലൈക്കും ബിഖിയാമിൽ ലൈൽ, രാത്രിയുടെ നമസ്കാരമെന്ന് നബിയുനാ ഹബീബുനാ റസൂലുള്ളാഹി.
രാത്രിയുടെ നിസ്കാരം, രാത്രിയുടെ നിസ്കാരം അതിനുള്ള പരിഹാരമാണ്.
فلركعتان من الصلاة بليلة كنز بدار الخلد أدوم أن بلا فاستكثرن من الكنوز لفاقة تأتي عليك ولا نسيب ولا ولا. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ആ മഹാനവറുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന വഴിയാണ് സഹോദരങ്ങളെ, നിങ്ങളത് ഏറ്റെടുത്ത് സ്വീകരിച്ചാൽ ഇൻഷാ അല്ലാഹ് മാരകമായ വിപത്തുകളും രോഗങ്ങളിൽ നിന്ന് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് സഹായമുണ്ടാകും. ഫലറകഅതാനി മിനസ്സലാത്തി ബിലൈലത്തിൻ കൻസും ബിദാരിൽ ഖുൽദി അദ്വമ അൻബലാ. രാത്രിയുടെ യാമങ്ങളിൽ എഴുന്നേറ്റ് രണ്ടരക്കാത്തി നമസ്കരിച്ചാൽ നാളെ ആഖിറത്തിൽ നിനക്ക് സ്ഥിര നിക്ഷേപമായ ഒരു അമൂല്യ നിധി നിനക്കവിടെ കണ്ടെത്താൻ കഴിയും. ഫസ്തക്സിറന്ന മിനൽ കുനൂസി ലിഫാഖത്തിൻ തഅതി അലൈക വലാ നസീബ വലാ വലാ. പാതിരാത്രിയുള്ള രണ്ടരക്കാത്ത നമസ്കാരം നീ അത് അധികരിപ്പിക്കണേ, അധികരിപ്പിക്കണേ. ഒരു ദിവസമോ രണ്ട് ദിവസമോ പത്ത് മാസങ്ങളോ കൊണ്ട് നീ അത് നിർത്തരുതേ. നിന്റെ ആവശ്യങ്ങൾ നടക്കുന്നില്ല എന്ന് കണ്ട് നീ അത് ഒഴിവാക്കരുതേ. അത് നിലനിർത്തിക്കൊണ്ടു പോകണമേ, അത് സദാ നീ ഉപയോഗിക്കണമേ. എങ്കിൽ നിനക്കതൊരു അമൂല്യ നിധിയായി മാറുകയോ നാളെ ആഖിറത്തിൽ ആരുടെയും സഹായമില്ലാത്ത ദിവസത്തിൽ നിനക്കവിടെ ഒരു നിക്ഷേപ സമ്പത്തായി മാറുകയും ചെയ്യുമെന്ന് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ലാഹ്.
അല്ലാഹു മഹാനവറുകളോടൊപ്പം നമ്മളെ സ്വർഗത്തിലെത്തിക്കുമാറാകട്ടെ. അവിടുത്തെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, രോഗങ്ങളെല്ലാം അള്ളാഹു ഒഴിവാക്കി തരുമാറാകട്ടെ. മാനസികമായി സെഹർ കൊണ്ടോ ശാരീരികമായ വേദനകൾ കൊണ്ടോ ബാധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇതുപോലുള്ള മഹത്തുക്കളുടെ ബർക്കത്ത് കൊണ്ട് പരിപൂർണമായ ശിഫാ, കാമിലായ വാഫിറായ ശിഫ നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളത് ശ്രദ്ധിക്കണം.